Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala പള്ളിക്കത്തോട് ബസ് റോഡിൽ കോഴുവനാൽ കഴിയുമ്പോൾ പൂവത്തിളപ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പൂവത്തിളപ്പ് ജംഗ്ഷനിൽ നിന്നും 600 മീറ്റർ മാത്രം മാറി മനോഹരമായ 1 ഏക്കർ 45 സെന്റ് റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനൊക്കെ പറ്റിയ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. ഇതിന് ഏക്കറിന് 40 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്നത്. നല്ല വീതിയുള്ള റോഡിൽ നിന്നും 100 മീറ്റർ മാത്രമാണ് ഈ പറമ്പിലേക്ക് റോഡ് വരുന്നത്. ആ 100 മീറ്റർ മൺ റോഡാണ്. 500 മീറ്റർ ഉള്ളിൽ തന്നെ ഹൈസ്കൂള്, RC church, 500 metre ഉള്ളിൽ തന്നെ എല്ലാ സ്ഥാപനങ്ങളുമുള്ള മനോഹരമായ സ്ഥലമാണിത്. 250 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നു. 3-4 വർഷം കൂടി ടാപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങേയറ്റത്ത് 100 റബ്ബർ മരത്തോളം 3 വർഷം കഴിഞ്ഞ റബ്ബർ തൈയാണ്. നല്ല സ്ഥലമാണ്. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ 2 ഏക്കറോളം സ്ഥലം കൂടുതലായിട്ട് കൊടുക്കാറുണ്ട്. ഇതേ ചേർന്ന് തന്നെ അങ്ങനെയും ആലോചിക്കാവുന്നതാണ്. ഇത് ഫാമിനൊക്കെ കൊള്ളിക്കാവുന്ന സ്ഥലമാണ്. ഇതാണ് റബ്ബർ തൈ വരുന്നത്. 3 വർഷം കഴിഞ്ഞ റബ്ബർ തൈയാണ്. ഇങ്ങനെ മുകളിലേക്ക് ഒരേ ലൈനിൽ സ്ഥലം കിടക്കുകയാണ്. അങ്ങ് മുകളിലേക്ക് മനോഹരമായ സ്ഥലമാണ്. മറ്റേ 2 ഏക്കർ ഈ കാണുന്നതാണ്. താഴെ ഈ കാണുന്ന കപ്പ നിൽക്കുന്നു. അതിൻ്റെ അപ്പുറം കാണുന്ന 4 വർഷം കഴിഞ്ഞ റബ്ബർ തൈയും കൂടാണ് മറ്റേ 2 ഏക്കർ വരുന്നത്. ഇതിപ്പോൾ 1.45 ഈ റബ്ബർ തൈയും ഈ കാണുന്ന ടാപ്പ് ചെയ്യുന്ന മരം കൂടി. ഇതാണ് സ്ഥലത്തിൻ്റെ നടുക്ക് നിന്നുള്ള വ്യൂ വരുന്നത്. അപ്പുറം കാണുന്ന റബ്ബർ തൈ, മുകളിൽ പ്ലാസ്റ്റിക് ഇട്ട റബ്ബറാണ് അതിര് വരുന്നത്. അങ്ങേയറ്റത്ത് കാണുന്ന കൈത വരെ അതിർത്തിയുണ്ട്. താഴെ വരുമ്പോൾ ഈ കയ്യാലാണ് അതിർത്തി വരുന്നത്.
കോട്ടയം ജില്ലയിൽ Pala പള്ളിക്കത്തോട് റോഡ്, കൊഴുവനാൽ കഴിഞ്ഞിട്ട് പൂവത്തളപ്പ്, ആ പൂവത്തളപ്പ് കവലയിൽ നിന്ന് 500 മീറ്ററോളം മാറി മനോഹരമായ 1 ഏക്കർ 45 സെന്റ് സ്ഥലം, റബ്ബർ തോട്ടമാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും ഫാമിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഏക്കറിന് 40 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.